സാധാരണ കൂലിത്തൊഴിലാളിയായി ജീവിതമാരംഭിച്ച വിമല ഇന്ന് കോളിയടുക്കം GUP സ്കൂളിലെ പാചകത്തൊഴിലാളിയാണ്. കേരള ബിരിയാണി ക്വീനിന്റെ പരസ്യം കണ്ട മകളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് കാസർകോട്ടെ മത്സരവേദിയിലേക്ക് എത്തിയത്. ജനുവരി 15 എന്ന ഒറ്റ ദിവസം കൊണ്ട് കാര്യങ്ങൾ മാറിമറിഞ്ഞു. പരവനടുക്കത്തും കോളിയടുക്കത്തും ആളുകൂടുന്ന ഇടത്തെല്ലാം വിമലയും വിമലയുടെ കൈപുണ്യവും ചർച്ചാ വിഷയമായി.
ഇപ്പോൾ ഇതിന് ശേഷമല്ലേ എന്തോ ഒരു സന്തോഷം. കാരണം എല്ലാവരും എന്നെ കാണുമ്പോൾ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. പക്ഷേ ഇത് എൻ്റെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായിട്ട് ആണ് ഞാൻ കാണുന്നത്. എന്നും അല്ലാത്ത രീതിയിൽ നിന്നും ഇപ്പം നല്ലൊരു വിലയും കിട്ടുന്നു, നല്ലൊരു അംഗീകാരവും കിട്ടുന്നുണ്ട്. പിന്നെ മമ്മൂക്കാനൊക്കെ ഈ ജന്മത്തിൽ ഞാൻ കാണുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. പക്ഷെ എനിക്കതിൽ ഭയങ്കര സന്തോഷമാണ്. എനിക്ക് കാണുമല്ലോ, എല്ലാവരെയും കാണണമെന്നും. പിന്നെ റോസ് ബാൻഡിൻ്റെ അടുത്തും പിന്നെ മാതൃഭൂമിയുടെ അടുത്തും എനിക്ക് നല്ലോണം നന്ദിയുണ്ട് പറയാൻ, ഇത് എനിക്ക് ഇതുവരെ എത്തിയത് കൊണ്ട്.
വീട്ടുകാരും നാട്ടുകാരും സ്കൂളിലെ കുട്ടികളും ജീവനക്കാരുമെല്ലാം അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടുകയാണ്. കാണാൻ വരുന്നവർക്കെല്ലാം വിമലയോട് ഒരാഗ്രഹം പറയാനുണ്ട്.
എല്ലാവരും പറഞ്ഞ് മമ്മൂക്കായുടെ അടുത്ത് വിശേഷം പറയണമെന്ന്. നമുക്കിപ്പോൾ സംസാരിക്കാൻ പറ്റുമോന്ന് തന്നെ എനിക്ക് അറിഞ്ഞൂടാ. സംസാരിച്ചാൽ എന്ത് നല്ല സന്തോഷം. ടീച്ചർമാരെല്ലാം പറഞ്ഞിട്ടുണ്ട് മമ്മൂട്ടിയുടെ അടുത്ത് വിശേഷം, മമ്മൂക്കാൻ്റെ അടുത്ത് വിശേഷം പറയണമെന്ന് പിള്ളേർ പറഞ്ഞിട്ടുണ്ട്.
Mathrubhumi News, Kasaragod.